ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര ഇങ്ങനെ ഗൗതമിനോടും പാറുവിനോടൊക്കെ പറയാണ്, ഗോപിയോടൊക്കെ പറയാണ്, അവൻ അവന്റെ ഇഷ്ടത്തിനൊരു വിവാഹം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ തെറ്റ് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവളെ പോലെ ഒരു താടകയെ എന്തിനാണ് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്, അത് വേണ്ട, എന്റെ മകന്റെ ജീവിതം നീ നശിപ്പിക്കാനല്ലേ, നീ എന്നോട് ഒരുപാട് ക്രൂരതകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ വസു ഞാൻ അതൊക്കെ ക്ഷമിച്ചത് ഞാൻ എന്റെ മക്കളുടെ ജീവിതത്തിന് മാത്രം വേണ്ടിയാണ്. എന്നിട്ടിപ്പോൾ എന്റെ മകന്റെ ജീവിതം നീ തകർക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് എന്തായാലും കഴിയില്ല, ഒരമ്മയാണ്, അവന്റെ അമ്മയാണ് എന്നൊക്കെ ഇങ്ങനെ പാറു പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന വസുന്ധര പറയാണ്, ആ അത് തന്നെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഗൗതം നിധിയെ കല്യാണം കഴിച്ചെങ്കിൽ എന്തുകൊണ്ട് ശിവാനി ഈ പറയുന്ന പ്രണവിനെ കല്യാണം കഴിച്ച കുഴപ്പം, അതിന് നിങ്ങൾക്ക് എന്താ എതിർപ്പ് എന്ന് ചോദിക്കാനേട്ടാ. അങ്ങനെ അതുവരെയൊക്കെ തന്റെ മനസ്സാകെ പിടിവിട്ടു പോവാണ് പ്രണവിന്. കാരണം പ്രണവിന് തന്റെ അമ്മ ഒരിക്കലും അച്ഛനും ഈ പറയുന്ന എല്ലാവരും ഇങ്ങനെ സങ്കടപ്പെടുന്നത് കാണുമ്പോൾ തനിക്കത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പ്രണവ് ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ഈ പ്രണവ് എന്താ പ്രതികരിക്കാത്ത എന്ന ഭാവത്തിൽ എല്ലാവരും നിൽക്കുമ്പോൾ കാണാം പ്രണവ് പറയുന്നത്, ഇവിടെ ഇപ്പോൾ ആൻറ്റി ചോദിച്ചതിൽ എന്താ തെറ്റ്, ഞാൻ എനിക്കിഷ്ടമുള്ള ഒരു വിവാഹം കഴി കഴിക്കാൻ പോകുന്നതിൽ അമ്മയ്ക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന പാറു പറയണ, മോനെ നിനക്ക് ഏത് പെണ്ണിനെ വേണമെങ്കിലും ഞാൻ കല്യാണം കഴിപ്പിച്ച് തരാം, പക്ഷേ ഇവളെ പോലെ ഒരു പെണ്ണെ നിനക്ക് നിന്റെ ജീവിതത്തിൽ വേണ്ട, ഇവളും ഇവളുടെ അമ്മയും ശരിയല്ല, എന്തിനു വേണം, എന്തിനു പറയണം, ഇവളുടെ അമ്മ എന്തെല്ലാം പ്രവൃത്തികളിലൂടെയാണ് നിന്നിലോട്ട് ഇവളെ എത്തിച്ചത്, അതുപോലെ തന്നെ ഇവൾ മിഥുന്റെ കൂടെ ഒളിച്ചോടി പോയ കഥയൊക്കെ നിനക്കറിയില്ലേ, പിന്നെ മോനെ നീ വെറുതെ ഇവളെ പോലെ ഒരുത്തിയെ കെട്ടി നിന്റെ ജീവിതം നശിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അങ്ങനെ പറയുകയാണെങ്കിൽ അമ്മയോട് ഞാൻ പറയട്ടെ, ഈ നിൽക്കുന്ന വസുന്ധര ആൻറ്റി എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ നിൽക്കുന്ന നിധിയെ കല്യാണം കഴിക്കരുതെന്ന്, ആ കുടുംബത്തിലുള്ളവൾ തന്നെയല്ലേ ഈ നിധി എന്ന് പറയുന്ന, അവളെ എന്തിന് ഗൗതം കല്യാണം കഴിച്ചു? അപ്പോൾ ഉടൻ തന്നെ പാറു ഗൗതം പറയണേ, എടാ ഞാനൊന്ന് പറയട്ടെ, ഇവളെ പോലെയാണോ ഈ നിൽക്കുന്ന നിധി, എന്താ പ്രത്യേകത, അവളും ഇവളൊക്കെ ഒരുപോലെ തന്നെ, ഓരോരുത്തരുടെ ഇഷ്ടമാണ് വിവാഹം എന്നത് എന്ന് പ്രണവ് പറയണേട്ടാ. അപ്പം ഇത് കേൾക്കുമ്പോൾ പാറു പറയണ, പൊന്നു മോനെ നീ അമ്മയെ സങ്കടപ്പെടുത്തല്ലടാ, എന്തിനാണ് നീ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? അത് കേൾക്കുന്ന വസുന്ധര പറയണേ, നീ നിന്റെ അമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊള്ളണ്ട, ഞാൻ ഇതുപോലെ എത്ര തവണ ഗൗതം നിധിയെ കല്യാണം കഴിക്കരുതെന്ന് പറഞ്ഞു, എന്നിട്ട് ആരെങ്കിലും അതിന് അവിടെ വാക്ക് കൊടുത്തോ? അപ്പോൾ പ്രണവ് പറയാൻ ശരിയാണ്, എത്ര തവണ അന്ന് പറഞ്ഞു, എന്നിട്ട് ഏട്ടൻ എതിർത്ത് നിധി ചേച്ചിയെ കല്യാണം കഴിച്ചില്ലേ എന്ന് വെച്ച് നിധി ചേച്ചിയുടെ ജീവിതത്തിലോ ഗൗതം ഗൗതം ഏട്ടന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായോ? അതുപോലെ തന്നെയാണ് ശിവാനിയും എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ശിവാനി ആകെ ഞെട്ടി നിൽക്കുകയാണ്. താൻ ഇത്രത്തോളം തനിക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞല്ലോ എന്ന ആ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം ഇവിടെ സി കെ ചന്ദ്രബോസ് പറയണേ, ഇനി ഒന്നും നോക്കി നിൽക്കണ്ട, നമുക്ക് പെട്ടെന്ന് മുഹൂർത്തമായി താലി കെട്ടിന് പോവാമെന്ന് പറഞ്ഞിട്ട് താലി കെട്ടാൻ ഒരുങ്ങാണ് കേട്ടോ.
അപ്പോഴേക്കും പ്രണവ് വാ എന്ന് പറഞ്ഞിട്ട് പ്രണവിനെയും വിളിച്ചു കൊണ്ടുപോവാണ്. പക്ഷേ ആരും പ്രണവ് താലി കെട്ടാൻ സമ്മതിക്കില്ല കേട്ടോ. ഗോപിയും ഗൗതമും നിധിയൊക്കെ പിടിച്ചു വലിക്കുമ്പോൾ വസുന്ധരയാണെങ്കിലോ ഇങ്ങനെ ഗൗതമിനെ വലിക്കും. എന്നാൽ നിധിയാണെങ്കിലോ രേണുക പിടിച്ച് വലിക്കുകയാണ്. ഗോപിയെ ഈ സി കെ ചന്ദ്രബോസൊക്കെ പിടിച്ച് വലിക്കുകയാണ്. അങ്ങനെ ഒരു തരത്തിലും ഈ വിവാഹം നടത്തില്ല കേട്ടോ. താലി എടുക്കുന്ന പ്രണവിന് ശിവാനിയെ കല്യാണം കഴിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പ്രതിസന്ധിയിലാവുകയാണ് പാറു. അങ്ങനെ പാറു പറയുന്നുണ്ട്, നീ ഇവളെ കല്യാണം കഴിക്കല്ലടാ മോനെ, എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല, നീ കഴിക്കല്ലേ, ഈ വസു നിന്നെ ട്രാപ്പിലാക്കുകയാണ് മോനെ, നീ തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കുക, എന്താടാ ഈ അമ്മയുടെ വാക്കിന് നീ വില കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു കൂട്ടത്തല്ലിലൂടെ ഒരു താലികെട്ട് നടത്താണ് കേട്ടോ. കതിർമണ്ഡപത്തിൽ ഇരിക്കുന്ന പ്രണവിന്റെ കൈകൾ പിടിച്ചു വലിക്കുന്നു. എന്നാൽ പ്രണവിന്റെ കൈകൾ പിടിച്ചു വലിക്കുമ്പോൾ ശിവാനി ഇപ്പുറത്തുനിന്ന് പിടിച്ചു വലിക്കുന്നു, രേണുക അപ്പുറത്തുനിന്ന്, അങ്ങനെ എല്ലാവരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കുമ്പോൾ പാറു ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറയണേട്ടോ. അത് കേൾക്കുന്ന എല്ലാവരും അങ്ങ് സ്റ്റക്കാവാണ്. മതി, ഒന്ന് നിർത്തുന്നുണ്ടോ, മതി, നിനക്ക് ഇവളെ കല്യാണം കഴിക്കണമെങ്കിൽ നിന്റെ പെറ്റമ്മയായ ഞാൻ ഇന്ന് ഇവിടെ വെച്ച് മരണപ്പെടും, നിന്റെ കൺമുന്നിൽ ഇവളുടെ കഴുത്തിൽ നീ താലി കെട്ടുമ്പോൾ ഞാൻ ഈ വിഷം കഴിച്ച് മരിക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പ്രണവ് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. നിനക്ക് ഏത് പെണ്ണിനെയും വിവാഹം കഴിക്കാം, പക്ഷേ ഇവളെ പോലെ ഒരു വൃത്തികെട്ടവളെ നീ വിവാഹം കഴിക്കുന്നതിൽ ഈ അമ്മക്ക് ഇഷ്ടമല്ല, ഈ അമ്മ അതിന് സമ്മതിക്കില്ല, അതുകൊണ്ട് നീ ഇവളെ വിവാഹം കഴിക്കരുത്, നിന്റെ ജീവിതം ഇവൾ തകർക്കും, അത് ഇപ്പോഴും നിനക്ക് തിരിച്ചറിയാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ മരണത്തിലോട്ട് പോവാണ്. അത് കേൾക്കുന്ന വസു പറയാണ്, പ്രണവ് ഇവരുടെ വാക്കുകൾക്ക് നീ മൂല്യം കൊടുക്കണ്ട, ഇവർ വെറുതെ വിഷക്കുപ്പിയൊക്കെ കൊണ്ടുവന്ന് നിന്റെ താലികെട്ട് മുടക്കത്തേ ഉള്ളൂ, ഇവർ വിഷമൊന്നും കഴിക്കില്ല എന്ന് പറയട്ടോ. ഇതേ സമയം ഗൗതമിനെ അങ്ങ് ദേഷ്യം പിടിക്കണം, അമ്മ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നിങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, പ്രണവ് വെറുതെ മരുന്നൊക്കെ കാണിച്ച് ഭീഷണിപ്പെടുത്തി നിന്റെ വിവാഹം കൊടുക്കാൻ നിന്റെ വിവാഹം മുടക്കാനുള്ള പരിപാടിയാണ് എന്ന് പറയുമ്പോൾ പാറ പറയണേ, എന്നത്തെയും പോലെയല്ല എന്റെ മകൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടുന്നതിൽ നല്ലത് ഞാനോ ഇവനോ അങ്ങ് മരിക്കുന്നതാണ്, അതാണ് ഏറ്റവും നല്ലത്, കാരണം അത്രയും വൃത്തികെട്ടവളെയാണ് എന്റെ മകൻ താലി കെട്ടാൻ പോകുന്നത്. അത് കേൾക്കുന്ന ശിവാനിക്ക് സങ്കടമായിട്ട് ശിവാനി അഭിനയിക്കുകയാണ്. പ്രണവ് നിന്റെ അമ്മ പറയുന്നത് നീ കേൾക്കല്ലേ, എന്നെ നീ പാതി വഴിയിൽ ഉപേക്ഷിക്കില്ലേ, നീ എന്റെ കഴുത്തിൽ താലി കെട്ടേന്ന് പറയുമ്പോൾ പ്രണവൊന്ന് ഷോക്കാവണേട്ടാ. പ്രണവിന്റെ അമ്മ മരിക്കാനൊരുങ്ങുമ്പോൾ ശിവാനി താലി കെട്ടാൻ പറയുന്നു. ഇവിടെ ഇപ്പുറത്ത് ഗോപിയും നിധിയും കളി കാര്യമാവുകയാണ്, നിന്റെ അമ്മ നിനക്ക് നഷ്ടപ്പെടും, പ്ലീസ് നിധി, പ്ലീസ് പ്രണവ് എന്നൊക്കെ നിധി പറയുകയാണ് കേട്ടോ. അതൊന്നും കേട്ടിട്ടും പ്രണവിന് ആ പ്രണവിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവുന്നില്ല. കാരണം തന്റെ തല ആകെ ബ്ലാങ്ക് ആയിരിക്കുകയാണ്, ആരുടെ വാക്കുകൾക്കാണ് താൻ വില കൊടുക്കേണ്ടതെന്നറിയാതെ നിൽക്കുകയാണ്. ഇതേ സമയം പാറു പറയണേ, നീ കെട്ടിക്കോടാ, നിനക്ക് ഈ അമ്മയുടെ വാക്കുകൾക്ക് ഒരു മൂല്യവും നീ കൽപ്പിക്കുന്നില്ലെങ്കിൽ നീ കെട്ടിക്കോടാ, ഞാനിതാ മരണത്തിലോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് വിഷക്കുപ്പി കഴിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പ്രണവ് പറയണേ, വേണ്ട, എനിക്ക് അങ്ങനെ അമ്മ മരണത്തിലോട്ട് പോയിട്ട് എനിക്കൊരു താലികെട്ട് വേണ്ട, ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയണേട്ടാ. അത് കേൾക്കുന്ന വസുവും ഈ പറയുന്ന സി കെ ചന്ദ്രബോസും അവരുടെ ഭാര്യയും രേണുകയും ശിവാനിയൊക്കെ ആകെ ഞെട്ടാണ്. പ്രണവ് നീ എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ ശിവാനി പറയുന്നുണ്ട്. പക്ഷെ ആ വാക്കുകൾക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെ പ്രണവ് പാറുവിന്റെ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പാറു പറയണേ, എന്റെ മകൻ എന്നെ മനസ്സിലാക്കിയല്ലോ, അത് മതി. ഈ അമ്മയ്ക്ക് നീ വിവാഹം കഴിക്കുന്ന യാതൊരു എതിർപ്പും ഇല്ലടാ. നിനക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ നീ കല്യാണം കഴിച്ചോ, പക്ഷേ ഇവളാവരുത് എന്നുള്ളൂ. ഇവളെ പോലെ ഒരു വൃത്തികെട്ടവളില്ല. കാരണം ഗൗതമിന്റെ പിന്നാലെ കുറേ നടന്നു, മിഥുന്റെ പിന്നാലെ കുറേ നടന്നു, ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെയാണോടാ നീ കല്യാണം കഴി നിനക്ക് പറ്റിയ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി തരും, ഈ അമ്മ കണ്ടെത്തി തരും. ആ പെൺകുട്ടിയെ നീ സ്നേഹിക്കൂടാ, നീ നിന്റെ ജീവിതം പച്ച പിടിക്കൂടാ, വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് കൊണ്ടുപോകണം കേട്ടോ. എന്നാൽ ഇതൊന്നും ഉൾക്കൊള്ളാനാവാതെ വസുന്ധരയും ശിവാനിയും പ്രണവിനെ പിടിച്ച് വലിക്കുമ്പോൾ പ്രണവാണെങ്കിലോ തന്റെ അമ്മയുടെ കൂടെ പോവുകയാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് വണ്ടിയിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോഴൊക്കെ വസുന്ധര മോനെ പോവല്ലേ എന്ന് വസുന്ധര പറയുന്നുണ്ട്, നീ ഇവളുടെ കഴുത്തിൽ താലി കെട്ട്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, എന്റെ കഴുത്തിൽ താലി കെട്ട് പ്രണവ്, നീ എന്തായി കാണിക്കുന്നത്, നീ എന്നെ ചതിക്കുകയാണ്, നീ എന്തായി കാണിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും തന്റെ അമ്മ വിഷം കഴിക്കരുതെന്ന് കരുതിയിട്ട് പ്രണവ് തന്റെ അമ്മയുടെ കൂടെ പോകുമ്പോഴാണ് കേട്ടോ ഇവർ കാറിലോട്ടങ്ങ് കയറാൻ നിൽക്കുമ്പോഴാണ് പോലീസ് ജീപ്പ് എത്തുന്നത്. പോലീസ് ജീപ്പ് അങ്ങ് കാണുന്നതിനോടുകൂടി എല്ലാവരും അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം എല്ലാവരും പോലീസിനെ നോക്കി നിൽക്കുമ്പോൾ പോലീസ് പറയണേ, ഇതൊരു അമ്പലമല്ലേ, ഈ അമ്പലത്തിൽ തല്ലും പിടിയും വഴക്കൊക്കെ നടക്കുന്നു എന്ന് പറയുന്നു. എന്താണ് ഇവിടുത്തെ സത്യാവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ അവിടെ പാറു കരഞ്ഞും കൊണ്ട് പറയാണ്, എന്റെ മകനെ ഇവരെല്ലാവരും ബലമായി പിടിച്ച് കല്യാണം കഴിപ്പിക്കുകയാണ് എന്നുള്ള ആ സത്യം പോലീസിനോട് വെളിപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ് ഇനി വരാനിരിക്കുന്നത്. എന്തായാലും ഈ വിവാഹം നടക്കുക തന്നെ ചെയ്യും. നടന്നു കഴിഞ്ഞാലാണ് ഇനി പ്രണവ് തന്നെ ഈ ശിവാനിയെ ജയിലിലോട്ട് പറഞ്ഞയക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇന്നും നാളെയും വരാനുള്ള എപ്പിസോഡല്ല, ഈ എപ്പിസോഡ് ഇന്ന് വരുന്നതാണ്. പക്ഷേ ഇന്നലെ ഞാൻ ഇട്ട ആ ഒരു റിവ്യൂ കേൾക്കാത്തവരുണ്ടെങ്കിൽ കേട്ട് നോക്കൂ. ശിവാനിക്ക് ഇനി പ്രണവിൽ നിന്ന് കിട്ടാൻ എന്ത്, വസുന്ധരയ്ക്ക് ഇനി ശിവാനിയിൽ നിന്ന് കിട്ടാൻ എന്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ വരുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.